അപൂർവങ്ങളിൽ അപൂർവ കേസായിട്ടുള്ള മൃതദേഹമോ മൃതദേഹാവശിഷ്ടങ്ങളോ ലഭിക്കാത്ത ഷാബ ഷെരീഫ് വധക്കേസിലാണ് ഇപ്പോൾ മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫ് ഉൾപ്പെടെ കോടതി കുറ്റക്കാരായി കണ്ടെത്തിയിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരായിരുന്ന നിലമ്പൂർ DYSP Saju K Abraham, അതുപോലെ തന്നെ അന്നത്തെ പ്രധാനപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന നിലമ്പൂരിലെ SHO കൂടിയായിരുന്ന വിഷ്ണു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അതായത് ഒരു ഘട്ടത്തിൽ തേഞ്ഞു മാഞ്ഞു പോകുമായിരുന്ന ഒരു കൊലപാതക കേസാണ് പിന്നീട് ദീർഘമായ അന്വേഷണത്തിലൂടെയാണ് ഈ പ്രതികളിലേക്കൊക്കെ തന്നെ എത്തിയിരിക്കുന്നത്. മുഖ്യപ്രതി ഉൾപ്പെടെ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. പ്രതീക്ഷിച്ചു
ഇത് 2019 ഓഗസ്റ്റിൽ മിസ്സിംഗ് ആയിട്ട് അവർ ഏകദേശം മൈസൂരിൽ സരസ്വതി PS case register ചെയ്തു. അത് എന്നിട്ട് അവർ UD ആക്കി, അൺഡിറ്റക്റ്റഡ് എന്ന് പറഞ്ഞ് എഴുതിത്തള്ളി. അതിനുശേഷം 2022 ഈ കേസ് വന്നത്. 2020 കൊലപാതകം നടന്നെങ്കിലും 2022 ഇത് പുറം ലോകം അറിയുന്നത്. അത്രയും ഡ്യൂറേഷൻ കഴിഞ്ഞിട്ട് അറിഞ്ഞ ഒരു കേസ് ശരിക്കും യാതൊരു തെളിവിലും, സാധാരണ സയൻറ്റിഫിക്കലി കുറേ എവിഡൻസുകൾ കിട്ടും, ഡെഡ് ബോഡി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൽ ഡെഡ് ബോഡി ഒന്നും ഇല്ലാത്തൊരു കേസായിരുന്നു. പക്ഷേ നല്ല രീതിയിൽ നല്ലൊരു ടീം വർക്ക് ഇതിൻ്റെ ബാക്കിലുണ്ട്. പബ്ലിക് പ്രോസിക്യൂട്ടർ കൃഷ്ണൻ നമ്പൂതിരി സാറായാലും അന്നത്തെ SP sir Suji സാറായാലും നല്ലൊരു സപ്പോർട്ട്, നല്ല ടീം വർക്കിനുള്ള ഒരു മോട്ടിവേഷൻ നമുക്ക് തന്നു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. കൂടാതെ ഡെഡ് ബോഡി ഇല്ലാത്തൊരു കേസിന് ഇത്ര കൺവിക്ഷൻ കാരണം ശരിക്കും കേരളത്തിൽ തന്നെ ഫസ്റ്റ് കേസ്, ലോക്കൽ പോലീസ് അന്വേഷിക്കുന്നതിൽ ഫസ്റ്റ് കേസാണ് കൺവിക്ഷൻ കിട്ടിയിരിക്കുന്നത്.
മുടിയായിരുന്നു ഒരു പ്രധാനപ്പെട്ട തെളിവായി മാറിയത്. പിന്നീട് ലഭിച്ച മുടി മാത്രമായിരുന്നു അല്ലേ?
മുടി മാത്രമല്ല, അവരെ ഒരു വീഡിയോ അപ്രൂവർ എടുത്തൊരു റെക്കോർഡ് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് കോടതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവരെ ബന്ധുക്കൾ ഈ പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം വൈഫ് ജബീൻ രാജ് അടക്കമുള്ളവർ പ്രതികളെ കണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തെളിവിൻ്റെ ഭാഗമായി നല്ല രീതിയിൽ നമുക്ക് പ്രോസിക്യൂട്ടർ നല്ല രീതിയിൽ വർക്ക് ചെയ്തു. വർക്ക് ചെയ്യുന്നതിൻ്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. തെളിവുകൾ ഉണ്ടെങ്കിൽ മാക്സിമം നമ്മൾ കളക്ട് ചെയ്തു. കാരണം ലിമിറ്റേഷൻ നിന്നാണ് നമ്മൾ തെളിവുകൾ കളക്ട് ചെയ്തിട്ടുള്ളത്. നല്ല റിസൾട്ടായിരുന്നു. ഏകദേശം 10ഓളം പ്രതികൾ ഹോസ്റ്റലായിട്ടുണ്ട് ഈ കേസിൽ. 10 പ്രതികൾ ഹോസ്റ്റലായിട്ടുണ്ട്. 80 വിറ്റ്നസ് അല്ല, അതിൽ 10 പേര് ഹോസ്റ്റലായി. പക്ഷേ നമ്മൾ നല്ല രീതിയിൽ തന്നെ ട്രയൽ സമയത്തായാലും ഫുൾ ടൈം നമ്മുടെ പ്രസൻസ് ഉണ്ടായിരുന്നു. പോലീസും പ്രോസിക്യൂഷനും ഒരുമിച്ച് നിന്നിട്ട് ശരിക്കും കേരള പോലീസിൻ്റെ വൻ വിജയം തന്നെയാണ്. അതുപോലെ തന്നെ നല്ലൊരു പ്രോസിക്യൂട്ടറെ കിട്ടിയതും ഇത് വിജയിക്കാൻ കാരണമായി.
അത് തന്നെയാണ്. കോടതി മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫ് ഉൾപ്പെടെയുള്ള ആളുകളെയാണ് പ്രതികളായി സ്ഥിരീകരിച്ചിരിക്കുന്നത്, കണ്ടെത്തിയിരിക്കുന്നത്. ഷൈബിൻ അഷ്റഫിനെ കൂടാതെ ഷൈബിൻ അഷ്റഫിന്റെ മാനേജറും അതുപോലെ തന്നെ ഡ്രൈവർ ഉൾപ്പെടെയുള്ള മറ്റു രണ്ടുപേരെയും കോടതി കുറ്റക്കാരായി കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റന്നാളാണ് ഈ ഒരു കേസിൽ കോടതി വിധി പറയാൻ പോകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അറുളായിക്കൊപ്പം reporter Mubashar P Akbar, in reporter Manjeri.